നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha എവറസ്റ്റ് ജംഗ്ഷനിൽ സ്വകാര്യ ബസ്സ് പിക്കപ്പ് ലോറിയിലേക്ക് ഇടിച്ചു കയറി അപകടം. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേകാലോടെയാണ് അപകടമുണ്ടായത്. വൺ വേ ജംഗ്ഷനിൽ നിന്നും എത്തിയ സ്വകാര്യ ബസ് മറ്റൊരു വാഹനത്തിൽ ഇടിക്കാതിരിക്കുന്നതിനായി വെട്ടിച്ചപ്പോൾ ആണ് അപകടമുണ്ടായത്. ആർക്കും പരിക്കുകൾ ഇല്ല.
ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടരയോടെയാണ് എവറസ്റ്റ് ജംഗ്ഷനിൽ സ്വകാര്യ ബസ്സും പിക്കപ്പ് ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. Kothamangalam ഭാഗത്ത് നിന്ന് സർവീസ് നടത്തി വരികയായിരുന്ന സ്റ്റാർ ബസ് മറ്റൊരു വാഹനത്തെ ഇടിക്കാതിരിക്കാനായി സൈഡിലേക്ക് വെട്ടിക്കുന്നതിനിടയിലാണ് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് ലോറിയിലേക്ക് ഇടിച്ചത്. ലോറി തൊട്ടടുത്ത് നിന്ന വൈദ്യുതി പോസ്റ്റിലിടിച്ചാണ് നിന്നത്. ഇടിച്ച ഉടനെ തന്നെ വൈദ്യുതി ബന്ധം നിലച്ചതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ആർക്കും പരിക്കുകളില്ല. ട്രാഫിക് പോലീസും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും കേബിൾ ടി വി ജീവനക്കാരും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. വലിയ ഗതാഗതക്കുരുക്കാണ് അപകടത്തെ തുടർന്നുണ്ടായത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.